മുസ്ലിം ലീഗിനോടുള്ള നിലപാടിനെ ചൊല്ലി സമസ്തയ്ക്കുള്ളിൽ തർക്കം മുറുകുന്നതിനിടെ ലീഗ് പ്രവർത്തക സമിതി യോഗം കോഴിക്കോട് ചേരുകയാണ്. മുനമ്പം ഭൂമി പ്രശ്നത്തിൽ പാർട്ടിക്കുള്ളിലെ ഭിന്നത ഉൾപ്പെടെ പരിഗണനയിലുണ്ട്. പ്രവർത്തക സമിതി യോഗത്തിന് മുന്നോടിയായി ഭാരവാഹി യോഗം ചേർന്നു.
അല്ല, ഞാൻ ഞാൻ മീറ്റിംഗ് കഴിഞ്ഞിട്ട് പറഞ്ഞത്, സോറി, മീറ്റിംഗ് കഴിഞ്ഞിട്ട് പറഞ്ഞു, മീറ്റിംഗ് കേട്ടോ. യോഗം കഴിഞ്ഞിട്ട് നമുക്ക് പ്രതികരിക്കാം എല്ലാ കാര്യത്തിലും. അതിനാണ് നമ്മൾ വന്നത്. കാലി ആനുകാലികമായിട്ട് വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യും, എന്നിട്ട് ആ, അഭിപ്രായം പറഞ്ഞോളാം. Okay, thank you.
Sameer C Muhammad ആ, കോഴിക്കോട് ലീഗ് ഹൗസിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, എന്തായാലും യോഗശേഷം തങ്ങളുടെ ഒരു വാർത്താ സമ്മേളനം പ്രതീക്ഷിക്കാം. അപ്പോൾ നിരവധി ചോദ്യങ്ങൾ, ഒന്ന് സമസ്തയിലെ തർക്കം, മറ്റൊന്ന് മുനമ്പം വിഷയത്തിൽ ഇപ്പോൾ എന്താണ് മുസ്ലിം ലീഗിൽ സാധാരണ സംഭവിക്കാത്തതാണ്, പലയിടത്തും ലീഗ് നേതൃത്വത്തെ ആ, പാണക്കാട് നേതൃത്വത്തെ പോലും ചോദ്യം ചെയ്ത് പോസ്റ്ററുകൾ പലയിടത്തും പ്രചരിക്കുന്നു, പല നേതാക്കളെയും അതിൽ പരാമർശിക്കുന്നു. അപ്പോൾ അത്തരം നിരവധി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഇതൊക്കെ ചർച്ചയാവുകയും ഇതിൻ്റെയൊക്കെ പ്രതികരണം ഇന്ന് ആ, വാർത്താ സമ്മേളനത്തിൽ ലീഗ് നേതൃത്വം നൽകുകയും ചെയ്യുമെന്ന് കരുതാം അല്ലേ?
തീർച്ചയായും വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു വ്യക്തത വരും. പ്രധാനമായും മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടാണ്. അതിൽ കെ എം ഷാജി അതുപോലെ ഇ ടി മുഹമ്മദ് ബഷീർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് അത് വഖഫ് സ്വത്ത് തന്നെയാണ് എന്നുള്ളതാണ്. എന്നാൽ അത്തരം കടുപ്പിച്ച വാക്കുകളായിരുന്നില്ല പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ സാദിഖ് അലി തങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം ഈ ഓഫീസിന് തൊട്ട് മുന്നിൽ ഉൾപ്പെടെ വിവിധ തലങ്ങളിലുള്ള പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ട് ലീഗ് നേതാക്കളെ രൂക്ഷമായി വിമർശിക്കുന്നു. പി കെ കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ സാദിഖ് അലി തങ്ങളെയും വിമർശിക്കുന്ന വിധത്തിലും അതേസമയം കെ എം ഷാജിയെ പുകഴ്ത്തുന്ന വിധത്തിലുമായിരുന്നു ഇത്തരം പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ആ സംഭവം ഉൾപ്പെടെ ഇന്നത്തെ കാര്യത്തിൽ ചർച്ചയാവും. അതോടൊപ്പം തന്നെയാണ് സമസ്തയും ലീഗും തമ്മിലുള്ള ബന്ധം വളരെ മോശമായ ഒരു സാഹചര്യമാണുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടരികെ എത്തുന്നു. ഈ ഘട്ടത്തിൽ ആ വിഷയം കൂടി ചർച്ച ചെയ്യുകയും അതിനൊരു പരിഹാരം കാണേണ്ടതുമുണ്ട്. അല്ലായെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളെ വലിയ രീതിയിൽ അത് യു ഡി എഫിനെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ അത് വലിയ രീതിയിൽ അത് ബാധിക്കും. അത്തരമൊരു സാഹചര്യം കൂടി നിൽക്കുന്നു. ഈ ഘട്ടങ്ങളെല്ലാം തന്നെ പരിശോധിക്കും എന്ന കാര്യമാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കിയത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത് ഈ സംഘടനാ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ ചില വിഷയങ്ങൾ, അതായത് പി എം എ സലാമിനെ മാറ്റണം എന്നുള്ള ഒരു ആവശ്യം ശക്തമായി തന്നെ സമസ്ത മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ അതിനനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഈ ലീഗിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നുമില്ല. പ്രധാനപ്പെട്ട ഒരു വിഷയം സി ഐ സി വിഷയം കൂടി ചേർത്തുകൊണ്ടാണ്. അതായത് സി ഐ സി വിഷയം പരിഹരിക്കാൻ കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ തന്നെ സാദിഖ് അലി തങ്ങളെയുമാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഏഴ് ഘട്ടങ്ങളിൽ നടത്തിയിട്ടുള്ള ചർച്ചകളിലും അത്തരം ഒരു പരിഹാരം ഉണ്ടായില്ല. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ജിഫ്രി തങ്ങൾ കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നതുമുണ്ടായി. അത്തരം സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നു. ആ വേളയിൽ കൂടിയാണ് ഇന്നത്തെ ഈ പ്രവർത്തക സമിതി യോഗം പുരോഗമിക്കുന്നത്. ഇതിനുശേഷം സാദിഖ് അലി തങ്ങളും അതുപോലെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയും മാധ്യമങ്ങളെ കാണും എന്ന് നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട് വിജയകുമാർ.
യെസ്, വിവരങ്ങൾ നൽകുകയായിരുന്നു സമീർ സി മുഹമ്മദ് ആ, ലീഗ് ഹൗസിൽ നിന്ന്. വാർത്താ സമ്മേളനം ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാകും. ആ, ഈ നേരത്തെ ഉയർന്ന ചോദ്യങ്ങളിൽ വിവാദങ്ങളിലൊക്കെയുള്ള കൂടുതൽ പ്രതികരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.